ദുരന്തം നടന്നിട്ട് ഒരു വർഷമായെന്നും ഇനി എപ്പോൾ തീരുമാനമെടുക്കുമെന്നും കോടതി ചോദിച്ചു. സംസ്ഥാനത്തെ ബാങ്കുകൾ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളിയത് മാതൃകയാക്കിക്കൂടെയെന്നും കോടതി ചോദിച്ചു. ഈ മാസം പതിമൂന്നിനകം തീരുമാനമറിയിക്കാൻ കേന്ദ്രത്തോട് കോടതി നിർദ്ദേശിച്ചു. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ എന്ത് നിലപാടാണ് കേന്ദ്രം ഹൈക്കോടതിയിൽ അറിയിച്ചത്?
ദിവ്യ, ഏറ്റവും പ്രധാനമായി ഈ തുക ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ വിവിധ കേസുകളുമായി ബന്ധപ്പെട്ടുമൊക്കെയാണ് ഈ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തവുമായി സ്വമേധയാ എടുത്ത ഹർജിയിൽ ഹൈക്കോടതി ചില നടപടികൾ കൈക്കൊള്ളുന്നത്. അതിൽ കഴിഞ്ഞ കുറേ നാളുകളായി തുടർച്ചയായി തന്നെ കേന്ദ്രം ഈ ബാങ്കുകളുടെ വായ്പ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് കൃത്യമായി തന്നെ കോടതിയിൽ അറിയിക്കാത്തത് പലതവണ കോടതി വിമർശിച്ചിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ തവണ പരിഗണിച്ച ഒരു സാഹചര്യത്തിൽ ഇന്ന് അറിയിക്കാമെന്നായിരുന്നു കേന്ദ്രം ഹൈക്കോടതി അറിയിച്ചിരുന്നത്. ഇന്നിപ്പോൾ ആ കേസ് പരിഗണിച്ചപ്പോഴും വീണ്ടും സമയം നീട്ടി ചോദിക്കുകയാണ് കേന്ദ്രം ചെയ്തിരിക്കുന്നത്. നിലവിൽ കേന്ദ്രം അറിയിച്ചത് പ്രകാരം എക്സ്പെൻഡിച്ചർ മിനിസ്ട്രി അത് ഫിനാൻസ് മിനിസ്ട്രിക്ക് കൈമാറിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു പ്രത്യേക സമിതിയുടെ ശുപാർശകൾ വരാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും ആ തീരുമാനം വൈകാതെ തന്നെ അറിയിക്കണമെന്ന് സംസ്ഥാനവും കോടതിയിൽ ഒരു നിലപാടെടുത്തു. അപ്പോഴാണ് കോടതി പ്രത്യേകമായി ചില കാര്യങ്ങൾ പറഞ്ഞത്. ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു ആ ദുരന്തം കഴിഞ്ഞിട്ട്, ഇപ്പോൾ തീരുമാനം ഇനിയും സമയം ചോദിക്കുകയാണ്. ഇനിയും തീരുമാനമായില്ലെങ്കിൽ എന്ന് തീരുമാനം അറിയിക്കാനാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കോടതി ഇന്ന് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ആ വിഷയത്തിൽ അടുത്ത ബുധനാഴ്ച കൃത്യമായി തന്നെ ഒരു മറുപടി നൽകാമെന്ന്, പ്രത്യേകിച്ച് അടുത്ത ഹർജി ഈ ഈ വിഷയം തൊട്ടടുത്ത ദിവസം പരിഗണിക്കുന്നത് പതിമൂന്നിനാണ്. അന്നേക്ക് ഒരു മറുപടി നൽകാൻ കൃത്യമായി തന്നെ കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അന്ന് തീരുമാനം അറിയിക്കാം എന്നാണ് കേന്ദ്രം കോടതി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ സംസ്ഥാനം കൃത്യമായി തന്നെ പറയുന്നുണ്ട്, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അതിനനുസരിച്ച് മറ്റു നടപടികളിലേക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഒരു തീരുമാനം കോടതി അറിയിക്കാൻ കോടതി നിർദ്ദേശം നൽകണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അഡ്വക്കേറ്റ് ജനറൽ കോടതിയിൽ അറിയിച്ചു. ഒപ്പം തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പതിമൂന്നിനകം തീരുമാനം അറിയിക്കണമെന്നാണ് ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ കോടതി ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. സംസ്ഥാനം സംസ്ഥാന ബാങ്കുകളുടെ സംസ്ഥാനത്തിന്റെ പരിധിയിലുള്ള ബാങ്കുകളുടെ വായ്പ എഴുതി തള്ളുന്നത് അതുൾപ്പെടെ മാതൃകയാക്കി കേന്ദ്രത്തിനും അത്തരം ഒരു തീരുമാനത്തിലേക്ക് വരാകുന്നതേ ഉള്ളൂ എന്നൊരു കാര്യം കൂടി കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത ബുധനാഴ്ച പതിമൂന്നാം തീയതി ഈ ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അന്ന് കേന്ദ്രത്തിന്റെ കൃത്യമായൊരു നിലപാട് അറിയിക്കാം എന്നാണ് ഇപ്പോൾ കേന്ദ്രം കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. ദിവ്യ.
യെസ്, എന്തായാലും ഈ മാസം പതിമൂന്ന് പതിമൂന്നിനകം ഈ വായ്പ എഴുതിത്തള്ളുന്നതിൽ ഒരു അന്തിമ തീരുമാനം അറിയിക്കണമെന്നാണ് കേന്ദ്രത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത്.